നമസ്കാരം. പിണറായി കാലത്തെ പോലീസ് ഒരു തമാശയാണ്. ആത്മവിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ട പോലീസുകാർ. അനേകം ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, ചിലരൊക്കെ ആത്മഹത്യ ചെയ്യുന്നു, അനേകം പേർ ജോലി രാജിവെക്കുന്നു. SHO റാങ്കിലൊക്കെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ രാജിവെച്ചു പോകുന്ന കാഴ്ചയുണ്ട്. ചില SIമാർ പോലീസുകാരായി സ്ഥലം മാറിപ്പോകുന്നു, അതും ക്യാമ്പിലേക്ക്. എന്തിനേറെ വിജിലൻസ് ഡയറക്ടറുടെ ചുമതല വഹിക്കുന്ന പോലീസ് ഓഫീസർ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് പണി മതിയാക്കി പുറത്തു പോവുകയാണ്. അതിനിടയിലാണ് അനേകം പോലീസുകാർ ഹൃദയാഘാതം മൂലം മരിക്കുന്നതും തൂങ്ങി മരിക്കുന്നതും. kerala പോലീസിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരുമിച്ച് തൂങ്ങി മരിച്ച ഒരു കാലമേ ഉണ്ടായിട്ടില്ല. അത്രമാത്രം കഷ്ടപ്പാടും യാതനയുമാണ് പോലീസുകാർക്ക്. ആത്മാഭിമാനമുള്ള ഒരു പോലീസുകാർക്കും പണിയെടുക്കാൻ കഴിയാത്ത സാഹചര്യം. പോലീസിന്റെ പണി നീതി നടപ്പിലാക്കുകയല്ല, നേരെ മറിച്ച് പാർട്ടിക്ക് താല്പര്യമുള്ള ക്രിമിനലുകളെ സംരക്ഷിച്ചെടുക്കുകയാണ് എന്ന് വിശ്വസിക്കുന്ന പോലീസ് നയമാണ് പിണറായിക്കുള്ളത്. സ്ഥലം മാറ്റം അടക്കമുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പിണറായിയുടെ ഈ നിയമവിരുദ്ധ ജനവിരുദ്ധ താല്പര്യം സംരക്ഷിക്കാൻ ഒരു ന്യൂനപക്ഷ പോലീസ് ഉദ്യോഗസ്ഥന്മാർ റെഡിയായി നിൽക്കുന്നത് കൊണ്ട് ഭൂരിപക്ഷം വരുന്ന ആത്മാഭിമാനമുള്ള പോലീസുകാർക്ക് തൂങ്ങി മരിക്കുകയോ രാജിവെക്കുകയോ ചെയ്യേണ്ടി വരുന്നു. നന്മയുള്ള പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും ബ്രേക്ക് ഡൗണിന്റെ പാതയിലാണ്. മാനസികാരോഗ്യം നഷ്ടപ്പെട്ട അവസ്ഥയിൽ. അത്ര ഭയാനകമാണ് kerala പോലീസിന്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഗുണ്ടകളും കഞ്ചാവ് മാഫിയയും കേരളത്തിൽ വേരുറപ്പിച്ചിരിക്കുന്നു. രണ്ടു കൂട്ടരുടെയും എണ്ണം അനുനിമിഷം പെരുകിക്കൊണ്ടിരിക്കുന്നു. വളരെ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് ആത്മധൈര്യത്തോടെ ഇവരെ നേരിടാൻ ഇറങ്ങുന്നത്. അങ്ങനെ ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ അവരോട് പക വീട്ടുന്നതാണ് പിണറായിയുടെ പോലീസ് നയത്തിന്റെ പ്രത്യേകത. അനേകം പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് നീതി നടപ്പിലാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഇപ്പോഴും വീട്ടിലിരിക്കുന്നത്. ആ ശ്രേണിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടി എത്തപ്പെട്ടിരിക്കുന്നു. Kollam കാരനായ ജ്യോതിഷ് ചിറവൂരാണ്. Kadakkalpolicestation ഇലെ SI ആയിരുന്നു 6 വർഷം മുമ്പ് മാത്രം സർവീസിൽ കയറിയ ജ്യോതിഷ്. ജ്യോതിഷിന് ഏറ്റവും കൂടുതൽ താല്പര്യം കഞ്ചാവുകാരെ പൊക്കുന്നതാണ്. കഞ്ചാവ് മാഫിയാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപമെന്ന് കരുതി ലഹരിക്കെതിരെ ക്ലാസ് എടുക്കുകയും ബോധവൽക്കരണത്തിന് വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യുന്ന SI കടക്കലിരുന്നപ്പോൾ പൂട്ടിക്കെട്ടിയത് അനേകം കഞ്ചാവ് കച്ചവടക്കാരെയാണ്. പക്ഷേ അവരിൽ പലർക്കും പാർട്ടി ബന്ധമുള്ളതുകൊണ്ട് അധികകാലം ജ്യോതിഷിനെ ആ കസേരയിൽ തുടരാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് ഹെൽമറ്റ് ധരിക്കാതെ യാത്ര ചെയ്തതിന് പേരിൽ പാർട്ടി ലോക്കൽ സെക്രട്ടറിയെ ജ്യോതിഷ് പൊക്കി, പിഴയും ഈടാക്കി. അപ്പോഴാണ് SI അറിയുന്നത് ഇൻഷുറൻസ് പോലുമില്ലെന്ന്. കഞ്ചാവ് കച്ചവടം സുഗമമായി നടത്താൻ അനുവദിക്കാത്ത SIയോട് കലിച്ചിരുന്ന ലോക്കൽ സെക്രട്ടറി അതോടെ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. അപ്പോൾ തന്നെ യൂണിഫോം ഇടാതെ പണിയെടുക്കേണ്ട ഡാൻസാഫിലേക്ക് ജ്യോതിഷിനെ സ്ഥലം മാറ്റുന്നു. അതിനിടയിൽ തെരഞ്ഞെടുപ്പ് വരുന്നു.
തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിലേക്ക് SI ആയി വിടുന്നു. അവിടെ വെച്ച് നിർണായകമായ പല കേസുകളും തെളിയിക്കുന്നു. അവിടെയും ലഹരി കച്ചവടക്കാരെ വേട്ടയാടാൻ രംഗത്തിറങ്ങുന്നു. അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള സ്ഥലം മാറ്റം വരുന്നത്. കടക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും ജ്യോതിഷിനെ സ്ഥലം മാറ്റം കിട്ടുന്നു. കടക്കലിൽ ചുമതലയേറ്റ അതേ ദിവസം തന്നെ Kollam ഡാൻസാഫിലേക്ക് മാറ്റിക്കൊണ്ട് ഉത്തരവിട്ടു. വാസ്തവത്തിൽ കടക്കലേക്ക് ചുമതലയേൽക്കുമ്പോൾ ഡാൻസാഫിന്റെ ചുമതലയുമുണ്ടായിരുന്നു. കടക്കൽ SIയുടെ ചുമതലയ്ക്കൊപ്പം മയക്കുമരുന്ന് വേട്ട നടത്താനുള്ള ഡാൻസാഫ് സംഘത്തിന്റെ ഭാഗവുമായിരുന്നു ജ്യോതിഷ്. എന്നാൽ ആ സംഘത്തിന്റെ ഭാഗമായാൽ മാത്രം മതി, യൂണിഫോം ഇടാതെ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കടക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു ദിവസം പൂർത്തിയാകുന്നതിന് മുൻപ് സ്ഥലം മാറ്റിയിരിക്കുന്നു. ഒരുപക്ഷെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ദിവസം SI ആയിരുന്ന റെക്കോർഡ് ജ്യോതിഷിന് മാത്രമാകും. ലഹരി കച്ചവടക്കാരെ വേട്ടയാടിയാൽ, പാർട്ടി നേതാക്കളെ തിരുത്താൻ ശ്രമിച്ചാൽ ഒരു ദിവസം പോലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വരില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് വീണ്ടും. എന്താണ് സംഭവിച്ചത് എന്നറിയുന്നതിന് വേണ്ടി ഞാൻ ജ്യോതിഷിനെ വിളിച്ചെങ്കിലും അദ്ദേഹം സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. പോലീസിൽ ജോലി ചെയ്യുമ്പോൾ സർക്കാർ നൽകുന്ന ഉത്തരവുകൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. എവിടേക്കൊക്കെ സ്ഥലം മാറ്റിയാലും അതിൽ അത്ഭുതമൊന്നുമില്ല, അതിലാരെയും കുറ്റപ്പെടുത്താനുമില്ല എന്നായിരുന്നു എന്നോട് ജ്യോതിഷ് പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ മാന്യത. എന്നാൽ ജ്യോതിഷിനെ അറിയാവുന്നവർ പറയുന്നു, അല്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ നീതിക്ക് വേണ്ടി നിലപാടെടുക്കുന്നയാളാണ് ഈ ഓഫീസർ എന്ന്. പക്ഷെ അദ്ദേഹം മറന്നുപോയത് ഭരിക്കുന്നത് പിണറായിയാണ്, അക്കാലത്ത് നീതിക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്നതാണ്. ഇങ്ങനെ സ്ഥലം മാറ്റപ്പെടുകയും സസ്പെൻഡ് ചെയ്യപ്പെടുകയും വീട്ടിലിരിക്കുകയും ചെയ്യുന്ന അനേകം പോലീസ് ഓഫീസർമാരുണ്ട്. നീതി എന്ന വാക്ക് കേൾക്കുന്നത് പോലും പിണറായിക്കും അദ്ദേഹത്തിന്റെ പോലീസ് സംവിധാനങ്ങൾക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ പോലീസുകാരെ നിങ്ങൾ നീതിക്ക് വേണ്ടി പരിശ്രമിക്കരുത്. പരിശ്രമിച്ചാൽ ജ്യോതിഷിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് ചാർത്തുമ്പോൾ അത് അനുഭവിക്കേണ്ടി വരും.